നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Victor ഓസിമന്റെ video ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Strength and weaknesses and whether he will fit into the Chelsea system. Now typically നമ്മുടെ ചെൽസി ഫാൻസ് എങ്ങനെ പൊതുവെ റിയാക്ട് ചെയ്യുന്ന, ഒരു സ്ട്രൈക്കർ ഒരു പത്ത് ഗോൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു ഇരുപത് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ അവൻ വന്ന് നമ്മൾ പൊളിച്ച്. കായ് ഹാവേഴ്സിനെ കുറിച്ചൊക്കെ തള്ളി ഉണ്ടാക്കിയ വീഡിയോസ് ഈ ചാനലിൽ കിടപ്പുന്നുണ്ട്. ലുക്കാക്കുവിനെ കുറിച്ച് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, ലുക്ക് who is back. ഏഹ് പിന്നെ അതിനിടയ്ക്ക് മൊറാട്ട വന്നു, ഹിഗ്വൻ വന്നു, ഇങ്ങനത്തെ ടീം ഓർഡറൊക്കെ നമ്മൾ പറഞ്ഞപ്പോ തീർന്ന്. പ്രീമിയർ ലീഗ് റെഡി അല്ല, ടീം ഓർഡർ അടിക്കാൻ പോകുന്ന ഗോളുകൾക്കൊന്നും പ്രീമിയർ ലീഗിന് എന്താ പറയണേ കണക്കുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളി മരിച്ചിരിക്കുന്ന സിറ്റുവേഷൻ ആണ്. ഒന്നും പോണ്ട, മേ ബി ജാക്സനെ കൂടെ കുറച്ച് നമ്മൾ പ്രീ സീസണിൽ കണ്ടപ്പോ ഒന്ന് പുകഴ്ത്തി പറഞ്ഞു. ഇപ്പൊ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വിക്ടർ ഓസിമൻ ആയാലും ആരായാലും കുറേം കൂടെ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കുന്നത്. Unless and your Harry Kane അല്ലെങ്കിൽ ഒരു കരീം ബെൻസിമ. കരീം ബെൻസിമയും ഹാരി ഹാരി കെയ്നും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി പറയും എടുത്തോ, ഒന്നും നോക്കാനില്ല, because they are all round brilliant, experienced, top top quality strikers എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ Victor Osimhen is not such a kind of a player. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. നൗ ഞാൻ പഴയ പോലെ എഫ് ബി റെഫലയും മറ്റേ സ്റ്റാറ്റ്സ് മാത്രം എടുക്കൽ നിർത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, സ്റ്റാറ്റിസ്റ്റിക്സിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റും, പക്ഷേ ആളുടെ പ്ലെയർ പ്രൊഫൈലിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് കാര്യമില്ല, നമ്മൾ അതിനെക്കുറിച്ച് അനാലിസിസ് കേൾക്കണം. ആൻഡ് ഞാൻ ഏറ്റവും കൂടുതൽ ഹെവിലി റിലൈ ചെയ്യുന്ന സോഴ്സ് എന്ന് പറയുന്നത് സി എഫ് സി സെൻട്രലിന്റെ ആണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരനാണ്, കൊച്ചു പയ്യനാണ്, എന്നാലും അദ്ദേഹം എന്ന് നമ്മൾ പറയണമല്ലോ. അദ്ദേഹത്തിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വീറ്റ് അനാലിസിസ് അബൌട്ട് വിക്ടർ ഓസിമനും പിന്നെ പോരാത്തതിന് ലണ്ടൻ is blue പോഡ്കാസ്റ്റിൽ ഒരു ഡീറ്റെയിൽ അനാലിസിസും കേട്ടിട്ടും വായിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഞാൻ ആ ഞാനത് കേൾക്കുമ്പോൾ ഞാൻ സ്പെസിഫിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് പ്രീമിയർ ലീഗിൽ സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് അതിനെക്കുറിച്ചാണ് ഞാനന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ അവതരിപ്പിക്കുന്നത്. ചിലപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വിഷയമായിരിക്കാം, മേ ബി മേ not. അപ്പൊ ആദ്യം തന്നെ കണ്ണും പൂട്ടി വിക്ടർ ഓസിമൻ വന്ന് ഇരുപത് ഗോൾ എന്ന് പറഞ്ഞ് മറക്കണ്ട. കാരണം Victor Osimhen is a target man and ഒരു പ്യോർ സോളിഡ് നമ്പർ നയൻ ആണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണെന്നുണ്ടെങ്കിൽ just want give you small warning here. Pep ഗ്വാർഡിയോളയുടെ system is probably ഇന്ന് ലോകത്തിലെ ഏറ്റവും പൊസഷൻ ബേസ്ഡ് സിസ്റ്റമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം. പൊസഷൻ ബേസ്ഡ് സിസ്റ്റം പ്രീമിയർ ലീഗിൽ വർക്ക്ഔട്ട് ആവില്ല, അത് വർക്ക്ഔട്ട് ആക്കി കാണിപ്പിച്ചതും പെപ് ഗ്വാർഡിയോള തന്നെയാണ്. പിന്നെ ഇപ്പൊ എല്ലാവരും അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു, playing from the back, high press system. And ആ സിസ്റ്റത്തിൽ ചില കളികളിൽ ഏർലിംഗ് ഹാലൻഡ് കളിക്കുമ്പോൾ ആദ്യത്തെ ഒരു ഇരുപത് മുപ്പത് മിനിറ്റിലൊക്കെ ഏർലിംഗ് ഹാലൻഡിൽ ഒന്നോ രണ്ടോ ടച്ചേ ഉണ്ടാവാറുള്ളൂ. അപ്പൊ ഹൈലി പൊസഷൻ ഇന്റർലിങ്കിങ് സിസ്റ്റത്തിൽ കളിക്കുന്ന ഒരു ടെക്നിക്കലി ഓറിയന്റഡ് ഉള്ള ഒരു ടീമിൽ ഏർലിംഗ് ഹാലൻഡ് ചില സമയത്ത് completely one or two ടച്ചസേ ഉണ്ടാവുള്ളൂ. പക്ഷേ അവസാനം ഒരു ഗോളിന്റെ കാര്യം വരുമ്പോൾ he'll be there in the spot in the goal. Victor Osimhen അതേ ശൈലിയിലുള്ള ഒരു പ്ലെയർ ആണ്. He doesn't get involve in the game. പുള്ളിക്കാരൻ ആ ചിലപ്പോ രണ്ട് സെന്റർ ബാക്കുകളുടെ കൂടെ അവിടെ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കണ്ടാവും. ഇത് ഞാനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചില സമയത്ത് ഈ കായ് ഹാവേർട്സും ലുക്കാക്കുവും കളിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ലുക്കാക്കു കളിക്കുന്ന സമയത്ത് കമ്പയർ ചെയ്യുന്നതല്ല, ഞാൻ അവരെ പ്രശംസിക്കുകയോ ക്രിട്ടിസൈസ് ചെയ്യുന്നതല്ല, ഞാനൊരു പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണ്.
കഴിഞ്ഞിട്ട് കൈ ഹാവേഴ്സ് കളിക്കുമ്പോൾ കളിയിൽ കുറേ കൂടി ഒരു എൻഗേജ്മെന്റ് വരുന്നത് കൈ ഹാവേഴ്സ് കളിക്കുന്ന സമയത്താണ് നമ്പർ നയൻ ആയിട്ട്. കാരണം എന്താണ്? He likes to come down and do a lot of link up. അപ്പൊ നമ്മൾ കളിയിൽ കുറേ കൂടെ മൂവ്മെന്റ് വരും. വിക്ടർ Osimhen അത് വരുമ്പോൾ അത് ഉണ്ടാവില്ല. ജാക്സൺ വരുമ്പോൾ അത് ഉണ്ടാവും. പക്ഷെ ജാക്സന്റെ അവസാനം എൻഡ് പ്രോഡക്റ്റ് മോശമാണ്. വിക്ടർ ഓസിമന്റെ ലിങ്ക് പ്ലേ മറ്റേതും മറിച്ചതും ശോകമാണ്. ലിങ്ക് പ്ലേ അല്ല, ഒരുപാട് ഇൻവോൾവ്മെന്റ് പൊതുവെ ഒരു ഹൈ ലെവലല്ല, പക്ഷെ എൻഡ് പ്രോഡക്റ്റ് പുള്ളിക്കാരൻ അവിടെ ഫോക്കസ് ചെയ്യും. സോ we are getting, അതായത് ഒരു ഒരു ഹാരി കെയ്ൻ ആണെങ്കിൽ നമുക്ക് ഒരു ഓൾറൗണ്ട് പാക്കേജ് കിട്ടി, കരീം ബെൻസിമ ആണെങ്കിൽ നമ്മൾ ഓൾറൗണ്ട് പാക്കേജ് കിട്ടി. ഇത് നമുക്ക് അതും ഇല്ല ഇതും ഇല്ലാത്തൊരു സിറ്റുവേഷൻ. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? Do we need goals at the end or do we need link play? ചെൽസിയുടെ സിറ്റുവേഷനിൽ we need goals at the end. So നമുക്ക് എവിടെയെങ്കിലും സാക്രിഫൈസ് ചെയ്തേ പറ്റൂ. ആ സാക്രിഫൈസ് ആണ് നമ്മൾ ശരിക്കും പറഞ്ഞ ഈ ലിങ്ക് പ്ലേയിൽ നമ്മൾ ഒരുപാട് ഡീപ് ഡൗൺ ആയിട്ട് ഓടി വന്ന് ബോൾ കളക്ട് ചെയ്ത് ടേൺ ചെയ്ത് സപ്ലൈ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് striker ആയിരിക്കില്ല Victor Osimhen when he comes on, and that is very important. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ he's a supply target man. Supply കൊടുക്കണം. സപ്ലൈ എന്ന് പറഞ്ഞാൽ സപ്ലൈ കൊടുത്തേ പറ്റൂ, റെഗുലർലി സപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കണം. ആൻഡ് ഫോർ സം വെയർ ചെൽസിയിലെ പ്ലെയേഴ്സ് അവൈലബിൾ ആണെങ്കിൽ ആ സപ്ലൈ കൊടുക്കാൻ പറ്റും. Ben Chilwell brilliant crosser, Reece James brilliant crosser, Cole Palmer cross ചെയ്യാൻ ഒരു മടി കിട്ടില്ല. എൻകുങ്കു can പെട്ടെന്നൊരു release the ball to the forward. Long balls കൊടുക്കാനായിട്ട് നമുക്ക് പറ്റിയ എൻസോ ഫെർണാണ്ടസ് ഉണ്ട്. Caicedo can give a long ball, Levi Levi Colwill can a long ball. ഇതൊക്കെ റെഗുലർലി സപ്ലൈ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വിക്ടർ ഓസിമനെ കംപ്ലീറ്റ് യൂട്ടിലൈസ് ചെയ്യാം. കാരണം he does that. പ്രത്യേകിച്ച് പുള്ളിക്കാരൻ aerially he's very very powerful. And aerially powerful striker എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു രോമാഞ്ചിഫിക്കേഷൻ ആണ്. കാരണം നമുക്ക് ഏരിയലി ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ ആരുമില്ല അവിടെ ഹെഡ് ചെയ്യാൻ. ആൻഡ് നമ്മുടെ ഹെഡേഴ്സ് ഒക്കെ വൻ ശോകമാണ്. എൻകുങ്കുവിന് പോലും ഒരു പ്രൊലിഫിക് ഹെഡർ അല്ല. ഹൈറ്റിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡിയോഗോ ജോട്ടനെ കുറിച്ച് നമ്മൾ പറയണം. ഡിയോഗോ ജോട്ട ഒരു വലിയ ഹൈറ്റ് ഉള്ള ഒരു പ്ലെയർ അല്ല, പക്ഷേ he's brilliant in the air. And Nkunku is not brilliant in the air. Victor Osimhen is solid in the air. ഒരു ഹെവിലി ചാടിയ ഹെഡ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള സ്ട്രൈക്കറാണ്. സോ നമ്മുടെ സിസ്റ്റത്തിൽ will evolve if Osimhen plays up front. കാരണം അങ്ങനെയാണെങ്കിൽ റീസ് ജെയിംസിന് ലൈസൻസ് ക്രോസ് കൊടുക്കാൻ, ചിൽവെലിന് ലൈസൻസ് ക്രോസ് കൊടുക്കാൻ, പാൽമറിന് ക്രോസ് കൊടുക്കാൻ, ലോങ് ബോൾസ് ഒക്കെ ക്രോസ് കൊടുക്കാൻ ലൈസൻസ് ഉണ്ടാവും. ആൻഡ് പുള്ളിക്കാരൻ ഈ ഹൈ ലൈൻ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരാളാണ്. Off the shoulder runs, off the shoulder runs, off the shoulder runs regularly ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെൽസി ആസ്റ്റൺ വില്ലക്കെതിരെയും കളിച്ച കളിയൊക്കെ നോക്കാൻ നേരത്തെ ട്രാൻസിഷൻ അറ്റാക്ക്, ട്രാൻസിഷൻ കിട്ടിയാ ഓടുക, ട്രാൻസിഷൻ കിട്ടിയാ ഓടുക. രണ്ട് സ്ട്രൈക്കേഴ്സിന് ഇപ്പൊ ട്രാൻസിഷൻ അറ്റാക്ക് വരുമ്പോൾ ചില സ്ട്രൈക്കർ ഉള്ളിലേക്ക് വരും, ആ ബോൾ ലിങ്ക് പ്ലേ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു സ്പേസിലേക്കുള്ള ഒരു ഓട്ടം കുറയും. വിക്ടർ Osimhen ലിങ്ക് പ്ലേയിലേക്കൊന്നും വരില്ല. ട്രാൻസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ പുള്ളിക്കാരെ നോക്കാൻ പോകുന്നത് ഒരു സ്പേസിലേക്ക് ഒരു ഓട്ടമാണ്. ആ ഓട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരനെ സപ്ലൈ കിട്ടണം. So he has to be supplied. ഈ ഏർലിംഗ് ഹാലൻഡിന്റെ സിസ്റ്റം വന്നതിന് ശേഷം പെപ് ഗ്വാർഡിയോള എന്താ ചെയ്തിരിക്കുന്നത്? ഏർലിംഗ് ഹാലൻഡിന് കിട്ടുന്ന maximum supplies. So he's adapted the system to deliver more supplies towards Erling Haaland. അതുപോലെ ഒരു സിസ്റ്റമായി മാറിയിരിക്കണം നമ്മുടെ. എന്നാലേ വിക്ടർ ഓസിമന്റെ സ്ട്രെങ്ത് നമുക്ക് കംപ്ലീറ്റ്ലി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. So he's an ideal target man, strong aerially in the air. നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓൺ the box movement. ഇപ്പൊ നമ്മൾ ബോക്സിലൊക്കെ നമ്മൾ ക്രോസ് വരുമ്പോഴത്തേക്കും നമ്മുടെ സ്ട്രൈക്കേഴ്സ് ഒന്നും അധികം മൂവ് ചെയ്യില്ല. He will move, he will make those chances. പുള്ളിക്കാരൻ ഷോട്ട് എടുക്കാൻ മടിക്കില്ല. അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. സോ ആ ഒരു പ്രൊഫൈലിന് പറ്റിയ ഒരു പ്ലെയർ തന്നെയാണ്. അപ്പൊ ജാക്സൺ എന്തൊക്കെയാണോ കുറവ് അത് അത് വിക്ടർ Osimhen അവൈലബിൾ ആണ്. ആൻഡ് വിക്ടർ Osimhen അവൈലബിൾ ഉള്ള ക്വാളിറ്റി നമുക്ക് ആവശ്യമുള്ള ഒരു ക്വാളിറ്റിയാണ്. ആൻഡ് ജാക്സൺ ഇല്ലാത്ത ക്വാളിറ്റി, ജാക്സൺ ഉള്ള ക്വാളിറ്റി വിക്ടർ Osimhen ഇല്ല, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സാക്രിഫൈസ് ചെയ്യാം. കാരണം ultimately we need a goal scorer അല്ലെ? എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്തേ പറ്റൂ. പക്ഷെ there are couple of issues and Victor Osimhen. And ഇതാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരുന്നത്. He is not technically very proficient, very proficient, technically proficient എന്നല്ല, ടെക്നിക്കലി വെരി പ്രൊഫിഷ്യന്റ് അല്ല. ആൻഡ് എനിക്ക് അവിടെ ഒരു ചെറിയൊരു പേടി ഇല്ലായിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെക്നിക്കൽ പ്രൊഫഷൻസ് പെട്ടെന്ന് നമുക്കൊരു സ്ട്രൈക്കറിന്റെ കേസ് പറയുമ്പോൾ ലുക്കാക്കുവിന്റെ ഓർമ്മ വരുന്നത്. കാരണം ഫസ്റ്റ് ടച്ച് ഒക്കെ ലുക്കാക്കു എടുത്തു കഴിഞ്ഞാൽ ബോൾ എങ്ങോട്ടാ പോണേന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. ഈവൻ മിഖാലോ മുഡ്രിക്കിന്റെ ഫസ്റ്റ് ടച്ച് കിടുവാണെങ്കിലും സെക്കൻഡ് ടച്ച് പുള്ളിക്കാരൻ എടുക്കുന്നത് കുറെ കൂടെ അൺകൺട്രോൾഡ്, ഭയങ്കര ഡിസ്റ്റൻസ് തോന്നുന്ന ഒരു സെക്കൻഡ് ടച്ച് ആണ്. Victor Osimhen close ball control അത്രയ്ക്കൊരു professional player അല്ല. ആൻഡ് പ്രീമിയർ ലീഗിൽ പ്രത്യേകിച്ച് അത് എക്സ്പോസ്ഡ് ആയി പോകും. ഒരു ഡ്രിബിളർ അല്ല, ഒരു ഹൈ വോളിയം ഹൈ വോളിയം അല്ല, ഡ്രിബിളറേ അല്ല. പുള്ളിക്കാരൻ അധികം ഡ്രിബിൾ ചെയ്ത് ഡിഫൻഡറിനെ ബീറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പ്ലെയർ അല്ല. ലോങ് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ബോൾ സെന്ററിൽ ക്യാരി ചെയ്തോളൂ. പക്ഷെ ഒരു ലോ ബ്ലോക്കിനെതിരെ കളിക്കുമ്പോൾ ബോൾ കാലി കിട്ടി ബോൾ ഡിഫൻഡറിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഷോട്ട് എടുക്കുന്ന, ഡിഫെൻഡ് ചെയ്യുന്ന ഒരു വൺ ടച്ച് ഒക്കെ എടുത്ത് പോകുന്ന തരത്തിലുള്ള പ്ലെയർ അല്ല. പുള്ളിക്കാരൻ ഒരു ഓപ്പൺ ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എടുത്തോളൂ, ഓപ്പൺ ഷോട്ട് പുള്ളിക്കാരൻ എടുത്തോളൂ. So technically his prowess is not elite. And ഇവിടെയാണ് എനിക്കൊരു ഇഷ്യൂ ഉള്ളത്. കാരണം പ്രീമിയർ ലീഗിൽ ഞാൻ പൊതുവെ ഇതുവരെ കണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കൽ ക്വാളിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സക്സസ്ഫുൾ ആവാൻ ഭയങ്കര ചാലഞ്ചാണ്. ടെക്നിക്കൽ ഇല്ലാത്ത പ്ലേയേഴ്സ് സക്സസ്ഫുൾ ആ ടെക്നിക്കൽ ഉള്ള പ്ലേയേഴ്സ് സക്സസ്ഫുൾ ആയിട്ടില്ല, അത് വേറൊരു കാര്യം. പക്ഷെ എന്നാൽ ടെക്നിക്കൽ ക്വാളിറ്റി ഇല്ലെങ്കിൽ സക്സസ്ഫുൾ ആവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രഗിൾ ചെയ്യും. കാരണം അത് വല്ലാണ്ട് നമ്മുടെ ലീഗിൽ എക്സ്പോസ്ഡ് ആവും. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ലീഗ് <laughs> വല്ലാണ്ട് പ്രീമിയർ ലീഗിൽ എക്സ്പോസ്ഡ് ആയപ്പോൾ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഫൻഡേഴ്സ് പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യും. കാരണം റെഫറിയും കുറച്ചുകൂടെ റിലാക്സ്ഡ് ആണ്. ആ ഫിസിക്കൽ ചാലഞ്ച് പുള്ളിക്കാരന് കുറച്ചും കൂടെ എന്താ പറയണേ ഡിഫൻഡേഴ്സിന് എടുക്കാൻ പറ്റും. ഫൗളുകൾ അത്രത്തോളം ഒരു വിളിയില്ല. അത് ഹിഗുവൈൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യുന്ന ഇറ്റലിയിൽ ഫൗൾ വിളിക്കുന്നു, ഇവിടെ ഫൗൾ വിളിക്കുന്നില്ല, എനിക്ക് അഡാപ്റ്റ് ചെയ്യാൻ പോലും ഒരു സമയം കിട്ടിയില്ല എന്നുള്ളത്. Fair enough. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആ വീക്ക്നെസ് എക്സ്പോഷർ ആവുമ്പോൾ അത് എത്രത്തോളം ആ പ്ലെയറിനെ ബാധിക്കും എന്നുള്ളത് കണ്ടറിയണം. And that that is a concern. പുള്ളിക്കാരനൊരു target മാൻ ആണ്, brilliant in the head, can take those shots, box movement ഒക്കെ കിടുവാണ്, ഓഫ് മറ്റേ ഓഫ് the shoulder centre ബാക്കിൽ നിന്ന് ഓടി ബോൾ കളക്ട് ചെയ്തിട്ട് ഷൂട്ട് എടുക്കാൻ മടിക്കാത്തൊരു പ്ലെയർ ആണ്. എല്ലാം ക്വാളിറ്റി അടിപൊളിയാണ്. പക്ഷെ ആ ടെക്നിക്കൽ സ്കിൽസിന്റെ ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്കും there might be a certain concern Ki can he adapt to the league. And അത് അതെനിക്ക് ചെറിയ വറിയിങ് ആയിട്ടാണ്. പിന്നെ പിന്നെ പ്രൈസ് ടാഗ്, ഇപ്പൊ ഇന്നത്തെ കാലത്ത് സ്ട്രൈക്കേഴ്സ് അവൈലബിൾ അല്ലാത്തൊരു സ്ഥിതിയിൽ നമ്മൾ അത്രയും കാശ് ചെലവഴിച്ച ഒരു സ്ട്രൈക്കറിനെ മേടിച്ചേ പറ്റൂ. ആൻഡ് അങ്ങനെ ഒരു സ്ട്രൈക്കർ വരികയാണെങ്കിൽ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീസ് ജെയിംസിനും പാൽമറിനും ബെൻ ചിൽവെലിനും ഇവൻ മിഖാലോ മുഡ്രിക്കിനും എൻസോ ഫെർണാണ്ടസിനും ഒരു ടാർഗറ്റ് മാൻ കിട്ടി, ഒരു പ്രൊഫൈൽ കിട്ടി നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ. ആൻഡ് പുള്ളിക്കാരൻ അത് മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്തോളും. ആൻഡ് പോച്ചറ്റീനോന്റെ സിസ്റ്റം ഒരു പക്ഷേ അത് കംപ്ലീറ്റ്ലി ട്രാൻസിഷൻ ബേസ്ഡ് അറ്റാക്കിൽ ഗുണകരമായിക്കോളും. ആൻഡ് ഈവൻ ലോ ബ്ലോക്സിനെതിരെ, പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് ലോ ബ്ലോക്സിനെതിരെയാണ്. ലോ ബ്ലോക്സിനെതിരെ നമ്മൾ ക്രോസ് വരുമ്പോൾ ആ ക്രോസ് അറ്റാക്ക് ചെയ്യാനായിട്ട് വിക്ടർ ഓസിമനെ കൊണ്ട് പറ്റും. വിക്ടർ Osimhen ഒരു ലോ ബ്ലോക്ക് ടീമിനെതിരെ സ്കോർ ചെയ്യില്ല എന്ന് പറയുന്ന ഒരു പ്ലെയർ അല്ല. ബട്ട് ചില ടൈറ്റ് സ്പേസസിൽ നിന്ന് ഒറ്റയ്ക്ക് താൻ അത് ചാൻസ് എടുത്ത് ക്രിയേറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് പൊതുവെ ഓസിമനെ കുറിച്ച് പറയപ്പെടുന്ന ഒരു സ്കിൽ സെറ്റ് അല്ല. അതിന്റെ അർത്ഥം ബോൾ കൺട്രോൾ ഇല്ല എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ആ technical aspect should be elite. അത് ഒരുപാട് ഡെവലപ്പ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡെവലപ്പ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി ആയേനെ. സോ അതൊരു വീക്ക്നെസ് ആയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി കാണേണ്ടി വരും. Be pretty interesting, will we go for Victor Osimhen എന്നുള്ളത്. സമ്മർ ഒരുപാട് നാളുകൾ ദൂരെയാണ്. അതിനിടയ്ക്ക് വിക്ടർ ഓസി അതിനിടയ്ക്ക് ജാക്സണും എൻകുങ്കുവിന്റെയും ലിങ്ക് അപ്ലൈ കിടുവായി കഴിഞ്ഞു കഴിഞ്ഞാൽ മേ ബി നമ്മൾ പറയും വേണ്ട, we don't need an Osimhen at this moment. So it's a very very long way. We'll have to wait and watch, but it'll be an interesting development. Do let me know, guys. നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. <sighs> Signing off, S K from Chelseakaaran.